നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ജനുവരി 26 മുതൽ 30 വരെ. 26-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 6:30-ന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ശ്രീ പോരൂർ ഉണ്ണികൃഷ്ണൻ നയിക്കുന്ന സിംഗിൾ തായമ്പക. 27-ാം തീയതി രാവിലെ 8 മണിക്ക് ക്ഷേത്രം മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം 5 മണിക്ക് നിലമ്പൂർ ഗോപിയുടെ നേതൃത്വത്തിൽ ലക്ഷ്മി നാരായണ വാദ്യകലാസംഘം അവതരിപ്പിക്കുന്ന പഞ്ചാരിമേളം. ദീപാരാധനയ്ക്ക് ശേഷം രുദ്ര കലാവേദി നിലമ്പൂർ അവതരിപ്പിക്കുന്ന കുംഭാട്ടം. 7 മണിക്ക് ക്ഷേത്രം മാതൃസമിതിയുടെ തിരുവാതിരക്കളി. തുടർന്ന് നിലമ്പൂർ പത്മശ്രീ ഡാൻസ് അക്കാദമിയുടെ നൃത്തനൃത്യങ്ങൾ. 28-ാം തീയതി വൈകുന്നേരം 6:30-ന് സർപ്പബലി. 7 മണിക്ക് നിലമ്പൂർ ലാസ്യലയ അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി. തുടർന്ന് ശ്രീ വെച്ചൂർ ശങ്കറും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത സദസ്സ്. 29-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് നടുവത്ത് ശ്രീമതി ജാനകിയമ്മ നടത്തുന്ന ഭക്തി പ്രഭാഷണം. 11 മണിക്ക് പ്രസാദ ഊട്ട്. 11:30-ന് ഭരതനാട്യം അവതരിപ്പിക്കുന്നത് സ്വാതി പി വി നിലമ്പൂർ. തുടർന്ന് കെ വി ലേഖ നിലമ്പൂർ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. തുടർന്ന് നാദാർച്ചന ഭജൻസ് ഒരുക്കുന്ന ഭക്തിഗാന സുധ. 2:30-ന് ഫറോക്ക് ബാലമുരുക കലാസമിതിയുടെ കുംഭാട്ടം കാവടിയാട്ടം. വൈകുന്നേരം 4 മണിക്ക് പാണ്ടിമേളം, കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നീ അകമ്പടിയോടെയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പാണ്ടിമേളം നയിക്കുന്നത് ശ്രീ പോരൂർ ഉണ്ണികൃഷ്ണൻ. മേളപ്രമാണിയായി 51-ൽ പരം വാദ്യകലാകാരന്മാർ. രാത്രി 9 മണിക്ക് ചിലങ്ക നൃത്തവിദ്യാലയം അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവത്തിലേക്ക് ഏവരെയും ഭക്തി പുരസരം സ്വാഗതം ചെയ്യുന്നു.
വനം വകുപ്പിലെ താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക എന്ന ആവശ്യവുമായി നിലമ്പൂർ വനം കാര്യാലയത്തിനു മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. Kerala State Forest Watchers and Employees Union CITU ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ ധർണ. സിഐടിയു ജില്ലാ സെക്രട്ടറി എം വിശ്വനാഥൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
സ്ഥിരപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള സ്റ്റേറ്റ് ഫോറസ്റ്റ് വാച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാന വ്യാപകമായി സമരപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഭാഗമായാണ് നിലമ്പൂരിൽ ഈ ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുന്നത്. ഇവിടെ ഫോറസ്റ്റ് വാച്ചർമാർ എന്ന ഗണത്തിൽപ്പെടുന്ന ജോലി ചെയ്യുന്നവർ ശരിക്കും നമ്മുടെ കാടിന്റെ സംരക്ഷകരാണ്, കാവലാളുകളാണ്. ആ കാടിന്റെ സംരക്ഷകരായ കാവലാളുകളായ നമ്മുടെ ഈ വിഭാഗത്തിൽപ്പെടുന്ന തൊഴിലാളികളെ, കാലങ്ങളായി വർഷങ്ങളോളായി ജോലി ചെയ്യുന്ന ഈ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക എന്നത് ന്യായമായ ഒരു അവകാശമാണ്.
ആ അവകാശം, ആ മുദ്രാവാക്യം ഇത് ചെവികൊള്ളണം, കേൾക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ധർണ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏവർക്കും അറിയാം, ഫോറസ്റ്റ് എന്ന് പറയുന്നത്, വനം എന്ന് പറയുന്നത് ഒരു കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടതാണ്. സംസ്ഥാനത്തിനും അതുപോലെ തന്നെ കേന്ദ്രത്തിനും തുല്യ അധികാരമുള്ള ഒരു വകുപ്പാണ് വനം വകുപ്പ്. ആ വനവകുപ്പിലെ ജീവനക്കാരെ കൃത്യമായി അവരെ സംരക്ഷിക്കേണ്ട ചുമതലയും ഈ രണ്ട് സർക്കാരുകൾക്കുമുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇവിടെ വനം വന്യജീവി നിയമങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കേണ്ടതുണ്ട്. വനം വന്യജീവി നിയമങ്ങൾ കാലോചിതമായി ഇപ്പോൾ പരിഷ്കരിച്ചത് തീർച്ചയായും ഇവിടെ ജീവിക്കുന്ന ആളുകൾക്കും അതുപോലെ തന്നെ വനസംരക്ഷകർക്കെല്ലാം ദോഷകരമായി ബാധിക്കുന്ന രൂപത്തിലാണ്. അപ്പൊ വനം വന്യജീവി അക്രമം വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇത്തരത്തിലുള്ള മുദ്രാവാക്യമായി ഈ പാവപ്പെട്ട തൊഴിലാളികൾ രംഗത്തിറക്കിയിരിക്കുന്നത്. ഇവിടെ ജീവൻ പണയം വെച്ചുകൊണ്ടാണ് രാപ്പകലില്ലാതെ ഇവർ ജോലി ചെയ്യുന്നത്. ഏത് സമയത്താണ് ഈ വന്യജീവി ആക്രമണം ഉണ്ടാവുക എന്ന് പറയാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു പ്രദേശത്ത് അവിടെ വന്യജീവി ഇറങ്ങിയെന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓടിയെത്തേണ്ടതും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഒരു വിഭാഗത്തിൽപ്പെടുന്ന തൊഴിലാളികൾ കൂടിയാണ് ഈ ഫോറസ്റ്റ് വാച്ചർമാർ. ഇനി അങ്ങോട്ട് കുറച്ചുകൂടി കഠിനമായ ജോലി ചെയ്യേണ്ട അവസ്ഥയാണ്. കാരണം ഇനി വേനൽക്കാലമാണ്, തീ പടരാൻ സാധ്യതയുണ്ട്. കാട്ടുതീ വ്യാപകമാവുമ്പോഴും ആ കാട്ടുതീ കണ്ടുപിടിക്കേണ്ടതും അത് അണയ്ക്കേണ്ടതുമെല്ലാം ചുമതലയിൽ നിന്ന് മുന്നിൽ നിന്ന് ആ ചുമതല നിർവഹിക്കേണ്ട ഒരു ജീവനക്കാർ കൂടിയാണ് ഈ ഫോറസ്റ്റ് വാച്ചർമാർ.
T P Yusuf, N K Majeed, K P Santhosh Kumar തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന വ്യാപകമായി നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് നിലമ്പൂരിൽ ധർണ നടത്തിയത്. N4 news, Nilambur.
Sainas beauty academy join ചെയ്യൂ. നിങ്ങൾക്കൊരു മികച്ച ബ്യൂട്ടീഷ്യൻ ആവണമെന്നാണോ ആഗ്രഹം? 3 മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളിലൂടെ സഫലമാക്കാം. കൂടാതെ സൈനാസ് മേക്ക് ഓവേഴ്സ് നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കുന്നു മികച്ച ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ. Bridal makeup, party makeup, fashion makeup, എല്ലാവിധ സ്കിൻ ട്രീറ്റ്മെന്റുകളും, ഹെയർ ട്രീറ്റ്മെന്റ്, സെമി പെർമനന്റ് മേക്കപ്പുകളായ മൈക്രോ നീഡിലിംഗ്, കൂടാതെ വാക്സ് റിമൂവൽ, സ്പാ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾ അത്യാധുനിക മിഷനറികളുടെ സഹായത്തോടുകൂടി ഞങ്ങളുടെ മികച്ച ടെക്നീഷ്യന്മാർ ചെയ്തു നൽകുന്നു. Feel the difference. Sainas Beauty Academy and Sainas Makeovers, New Bus Stand, Nilambur.
PG Medical Trust Hospital, VK Road, Nilambur.